വെരിക്കോസ് വെയിനും വെരിക്കോസ് അൾസറും അടിപൊളിയായി ചികിത്സിക്കുന്ന ഒരു ഹോസ്പിറ്റൽ പത്തനംതിട്ട ജില്ലയിലുണ്ട്. അതേതാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഓമല്ലൂരിൽ പ്രവർത്തിക്കുന്ന Vedagram ഹോസ്പിറ്റലാണ്. വർഷം തോറും ആയിരത്തിൽ പരം വെരിക്കോസ് വെയിൻ, വെരിക്കോസ് അൾസർ രോഗികളെ സർജറി ഇല്ലാതെ തന്നെ ചികിത്സിച്ച് ഭേദമാക്കിയ ഒരു പാരമ്പര്യമാണ് Vedagram ഹോസ്പിറ്റലിനുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് Vedagram ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഇവിടുത്തെ ഡോക്ടേഴ്സിനോട് തന്നെ ഇവിടുത്തെ ചികിത്സാ രീതികളെ പറ്റിയും പേഷ്യൻസിനെ പറ്റിയും അവരുടെ കുറച്ച് അനുഭവങ്ങളുമെല്ലാം നമുക്ക് ചോദിച്ചറിയാം. ഇത് ഡോക്ടർ ശങ്കരൻ നമ്പൂതിരി. ഡോക്ടറിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഡോക്ടർ, വളരെ ഫ്രീക്വന്റ് ആയിട്ട് ഇവിടെ varicose vein, varicose ulcer patients വരാറുണ്ടോ? ഏതെല്ലാം തരത്തിലുള്ള ചികിത്സകളാണ് പേഷ്യൻസിന് പ്രൊവൈഡ് ചെയ്യാറുള്ളത്?
ഇവിടെ സ്ഥിരമായി varicose ulcer patients, varicose vein ആയിട്ടുള്ളൊക്കെ ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്. അവർക്ക് നമ്മൾ പ്രധാനമായിട്ടും പലതരം ചികിത്സകളാണ്, ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ച് നമ്മൾ വ്യത്യസ്ത ചികിത്സകളാണ് ചെയ്യുക. പ്രധാനമായിട്ടും നമ്മൾ അട്ടയെ കൊണ്ടൊരു ചികിത്സ ഉണ്ട്, ലീച്ച് തെറാപ്പി എന്ന് പറയും. അട്ടയെ കൊണ്ട് അശുദ്ധ രക്തം എടുത്തു കളയുന്ന ഒരു ചികിത്സ. അതുപോലെ തന്നെ വ്രണങ്ങളാണെങ്കിൽ നമ്മൾ ധാര, ലേപം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ മരുന്നുകൾ വെച്ച് കെട്ടി വിടുന്ന ഒരു പരിപാടികളുണ്ട്. അങ്ങനെ ഒരുപാട് രീതിയിലുള്ള ചികിത്സകൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്.
ഡോക്ടർ, ഇവിടെ വരുന്ന പേഷ്യൻസിന് വളരെ വേഗത്തിൽ തന്നെ ഒരു പോസിറ്റീവ് റിസൾട്ട് ലഭിക്കാറുണ്ടോ?
ഇവിടെ വരുന്ന എല്ലാ പേഷ്യൻസിനും തന്നെ നമുക്ക് ഒരാഴ്ചയിലോ രണ്ടാഴ്ചയിലോ തന്നെ നല്ല റിസൾട്ട് കണ്ടുവരാറുണ്ട്. ഇപ്പം റീസെൻ്റ് ആയിട്ട് തന്നെ ഒരു പേഷ്യൻ്റ് വന്നിരുന്നു. അവർക്കൊരു ഒരു മൂന്ന് മാസമായിട്ട് ഉണങ്ങാത്ത അൾസറായിരുന്നു. അവർ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടൊരു ഒരാഴ്ചയോളം നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തപ്പോൾ തന്നെ അവർക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അവരുടെ തന്നെ അനുഭവം അവർ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് കാണാം.
എൻ്റെ പേര് ജോളി. ഞാൻ എലവന്തിട്ടയിൽ നിന്ന് വരുന്നു. എൻ്റെ എഴിക്കോസിൻ്റെ കാലൊരു ചെറിയൊരു നുണൽ അട്ട പൊട്ടിയത്, അത് കുറേ മൂന്നാല് ഹോസ്പിറ്റലിൽ പോയി അതെല്ലാം കരുവായില്ലായിരുന്നു. മരുന്ന് കഴിക്കുന്തോറും അത് കൂടിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. പിന്നെ ഇവിടെ ഭയങ്കര മുറിവായിരുന്നു. ഞാൻ പലപ്പോഴും ഞാൻ എൻ്റെ വേദനയും കൊണ്ട് എനിക്ക് നടക്കാനും ഇരിക്കാനും നിൽക്കാനൊന്നും പറ്റില്ല. പല തവണ വിചാരിച്ചിട്ട് ചെയ്യാൻ ദൈവം എടുത്താൽ മതിയെന്ന്.
അത് കഴിഞ്ഞിപ്പം എത്ര എത്ര മാസം മുമ്പേ വന്നത്?
രണ്ട് മാസം കഴിഞ്ഞു.
അന്ന് വന്നപ്പോൾ ചേച്ചിക്ക് നല്ല വേദനയും പഴുപ്പും ഒക്കെ ഉണ്ടായിരുന്നു.
വേദനയുണ്ടെങ്കിൽ നടക്കാൻ പറ്റുന്നില്ല, അതുപോലെ ഭയങ്കര വേദനയും നീരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്നെ വണ്ടി ഉരുട്ടുന്ന വണ്ടിയിൽ കൊണ്ടുപോയി രണ്ടുപേരോട് പിടിച്ച് എന്നെ കൊണ്ടുപോയി റൂമിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റാക്കി. അപ്പോൾ എല്ലാം ചെക്കപ്പ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഭയങ്കരമായിട്ട് മുറിവെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മുറിവ്, കാണുന്നവർക്കെല്ലാം ഭയങ്കര വിഷമവും. പിന്നെ ഒത്തിരി പേര് പറയുമായിരുന്നു കാല് മുറിക്കേണ്ട വരുമെന്നൊക്കെ വരെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ദൈവം സഹായിച്ച് പിന്നെ ഷുഗറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്തിരി ഭേദമായി. പിന്നെ ഹോസ്പിറ്റലിൽ വന്നു, മോഹൻ ഡോക്ടർ വന്നു കണ്ടു. എല്ലാ ഡോക്ടർമാർക്കും.
എവിടെ വന്നിട്ട് എന്തൊക്കെയായിരുന്നു ചെയ്തിരുന്നത്?
ചെയ്തിരുന്ന ഞാൻ അട്ടയും കൊണ്ട് പിടിപ്പിച്ചതും പിന്നെ ദുഷിച്ച ബെഡെടുക്കുകയും ധാര കോരി.
ധാര ഇപ്പൊ ചേച്ചിക്ക് എങ്ങനെയുണ്ട്?
ഭേദമായി. പിന്നെ എനിക്ക് ശരിക്കും ഇപ്പം നടക്കാനും പറ്റും. മറ്റൊന്നും എനിക്ക് നടക്കാനും പറ്റത്തില്ലായിരുന്നു, നിൽക്കാനും അടുക്കള ഒരു പണി ചെയ്യാനും പറ്റില്ലായിരുന്നു. ഇപ്പം നടക്കുകയും ചെയ്യും, എവിടെല്ലാം വേണേ പോവുകയും ചെയ്യും.
ഇപ്പൊ മുറി പൂർണ്ണമായിട്ട് ഉണങ്ങി പരിവായി.
എല്ലാം കരുവായി, ഇത്തിരി ഭേദമുണ്ട്.
ഇവിടെയായിരുന്നു ഈ മുറിവുണ്ടായിരുന്നത്. ഈ ഭാഗത്തെല്ലാം നല്ല വലിപ്പത്തിൽ മുറിവും വ്രണമായി പഴുപ്പും ഒക്കെ ആയിരുന്നു. ഇപ്പം എല്ലാം അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നീരും കാര്യങ്ങളുമെല്ലാം മാറിയിട്ടുണ്ട് മുഴുവനായിട്ട്.
വെരിക്കോസ് വെയിൻ, വെരിക്കോസ് അൾസർ രോഗങ്ങളെ പറ്റിയും അതിന്റെ ചികിത്സകളെ പറ്റിയും വിശദമായി നമുക്ക് Vedagram ഹോസ്പിറ്റലിന്റെ ചീഫ് ഫിസിഷ്യനായ ഡോക്ടർ രാംമോഹനോട് ചോദിച്ചറിയാം. ഡോക്ടർ, എല്ലാവർക്കുമുള്ള ബേസിക് ആയിട്ടുള്ള ചില ഡൗട്ട്സ് ഞാൻ ഈ അവസരത്തിൽ ഡോക്ടറോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യം തന്നെ എന്താണ് വെരിക്കോസ് വെയിൻ?
വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ രണ്ട് തരം രക്തക്കുഴലുകളാണ് ഉള്ളത്. ഒന്ന് ആർട്ടറി എന്ന് പറയും, മറ്റേത് വെയിൻ എന്ന് പറയും. ആർട്ടറിയിൽ നമുക്ക് ശുദ്ധരക്തം പോവും, വെയിനിൽ അശുദ്ധരക്തം പോവും. ആർട്ടറി കുറച്ചുകൂടി ഡീപ്പിലാണ്, എപ്പോഴും സാധാരണ രീതിയിൽ കുറച്ച് ഡീപ്പിലാണ്. വീനസ് വെസൽസ് കുറച്ച് വെളിയിലുമാണ്, പെരിഫറലുമാണ്. അപ്പോൾ ഇത് നമ്മൾ താഴേക്ക് രക്തം വരാനായിട്ട് നമുക്ക് ഹാർട്ട് പമ്പ് ചെയ്ത് വിടും. പക്ഷെ തിരിച്ച് ഇപ്പോൾ കാലിൽ നിന്നും രക്തം മുകളിലോട്ട് മുകളിലോട്ട് വരണമെങ്കിൽ ശരിക്കും മസിൽ ആക്ടിവിറ്റി വേണം. അപ്പോൾ ഈ മസിൽ ആക്ടിവിറ്റി കൊണ്ട് ഈ വെയിൻ ചുരുങ്ങി വരികയും ആ ചുരുങ്ങി വരുമ്പോൾ മേളിലോട്ട് കയറുകയും അപ്പോൾ അത് ആ മേളിലോട്ട് കയറിയ രക്തം താഴോട്ട് പോകാതിരിക്കാനായിട്ട് കുറച്ച് വാൽവ്സ് ഉണ്ട്. അപ്പോൾ ഈ വാൽവുകൾ ഇടയ്ക്ക് വെച്ച് അടഞ്ഞു പോകും. ഇടയ്ക്ക് മേളിലോട്ട് രക്തം മേളിൽ കയറിയുമ്പോഴും വാൽവ് അടഞ്ഞു നിൽക്കും. വാൽവ് അടഞ്ഞു നിൽക്കുമ്പോൾ അത് താഴോട്ട് വരാതിരിക്കും. അപ്പോൾ ഈ ചില കണ്ടീഷൻസിൽ ചിലപ്പോൾ അത് കുറച്ചൊക്കെ പാരമ്പര്യമാകാം, തുടർച്ചയായിട്ട് നിന്ന് ജോലി ചെയ്യുന്നവരുണ്ടാകാം. ഇപ്പോൾ തുടർച്ചയായിട്ട് ജോലി ചെയ്യുന്നവർ ചിലപ്പം ഗ്രാവിറ്റി കൊണ്ട് ഈ ബ്ലഡ് ഫ്ലോ താഴോട്ട് വന്ന് നിൽക്കും. അപ്പോൾ മസിൽ ആക്ടിവിറ്റി കുറവാണ്, നേരെ വെറുതെ നിൽക്കുമ്പോൾ മസിൽ ആക്ടിവിറ്റി കുറവുമാണ്. അങ്ങനെ വരുമ്പോൾ ഈ ബ്ലഡ് നമ്മൾ ഗ്രാവിറ്റി കൊണ്ട് പൂൾ ചെയ്യും. പൂൾ ചെയ്യുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ ഈ വെസൽസിൻ്റെ വോളിന് ബലം കുറയും. വോളിന് ബലം കുറഞ്ഞിട്ട് അത് ഡയലേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഡയലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ വാൽവിൻ്റെ ആക്ഷൻ നടക്കില്ല, വാൽവ് വേറെ വേറെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ മേളിലോട്ട് ബ്ലഡ് പോകാനുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഈ ബ്ലഡ് വെസൽ ഡയലേറ്റ് ചെയ്ത് ഒരു നമുക്ക് വെളിയിൽ കാണാവുന്നതുപോലെ ഒരു വലിയ ഒരു സ്ട്രക്ചറായിട്ട് നമുക്കൊരു പിന്നെ ഗ്രന്ഥി പോലെ വീർത്ത് കാണാൻ പറ്റും. അങ്ങനെ വീർത്ത് കാണുന്നതാണ് സാധാരണ നമ്മൾ അങ്ങനെ വീർക്കുന്നതാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. തുടർച്ചയായിട്ട് നിൽക്കുന്ന ഒരു കാരണമാണ്, തുടർച്ചയായിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ഒരു കാരണമാണ്, മസിൽ ആക്ടിവിറ്റി ഇല്ലാത്ത ഒരു കാരണമാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്കിങ്ങനെ കാലനക്കാൻ തോന്നിക്കൊണ്ടിരിക്കും. കാലനക്കാൻ തോന്നിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മസിൽ ആക്ടിവിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ രക്തം താഴോട്ട് വന്ന് കിടക്കുമ്പോൾ നമ്മളിങ്ങനെ കാല് അനക്കി അനക്കി ഇരുന്ന് കഴിഞ്ഞാൽ ബ്ലഡ് ഫ്ലോ മുകളിലോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഈ പാദം നന്നായിട്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് അനക്കിക്കൊണ്ടിരിക്കണം. അനക്കിക്കൊണ്ടിരുന്നാൽ വെരിക്കോസ് വെയിൻ സാധ്യത കുറയും. തുടർച്ചയായിട്ട് നിൽക്കുന്നവരും അങ്ങനെ തന്നെ ചെയ്യണം. നിൽക്കുന്നവർ കുറച്ച് നേരം അനങ്ങാതെ നിൽക്കാതെ അനങ്ങി അനങ്ങി നിന്ന് ജോലി ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ പാരമ്പര്യമായ ഘടകം ഉണ്ടെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും. അതുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യണം.
വെരിക്കോസ് വെയിൻ, വെരിക്കോസ് അൾസർ രോഗികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സ് എന്തൊക്കെയാണ്?
വെരിക്കോസ് വെയിനെ നമ്മൾ ഒരു മൂന്ന് നാലായിട്ട് തിരിക്കാൻ നോക്കും. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞല്ലോ, കുറച്ച് ചെറിയ വെരിക്കോസ് വെയിൻ ഇങ്ങനെ ഉണ്ടായി വരിക ചെയ്തു. വെരിക്കോസ് വെയിൻ ഇങ്ങനെ പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്ത് വരും. ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഇതിന്റെ ഈ ബ്ലഡ് വെസൽ ഡയലേറ്റ് ചെയ്തല്ലേ വരുന്നത്, അതിന്റെ വെസൽസിന്റെ വോൾ ഡയലേറ്റ് ചെയ്ത് ഡയലേറ്റ് ചെയ്ത് ഈ ഡയലേറ്റ് ചെയ്ത് വരുന്ന അതാണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ ട്രീറ്റ് ചെയ്യാമെങ്കിൽ നല്ലപോലെ നമ്മൾ ബാൻഡേജസ് ചെയ്യുക. പിന്നെ ഒരു ഒരു തരം പൂച്ചുകളുണ്ട്, നമ്മൾ Vedagram ഡെവലപ്പ് ചെയ്ത ഒന്ന് രണ്ട് ലേപങ്ങളുണ്ട്. ആ ലേപങ്ങൾ വെച്ച് നന്നായിട്ട് ടൈറ്റായിട്ട് ബാൻഡേജ് ചെയ്യുകയും ശുദ്ധി ശുദ്ധിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതങ്ങ് ചുരുങ്ങി പോയിക്കോളും. അങ്ങനെ ചുരുങ്ങി പോകുന്നില്ലെങ്കിൽ പറ്റ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ബ്ലഡ് വെസൽ ഡയലേറ്റ് ചെയ്ത ബ്ലഡ് വെസലിന് ഇടയ്ക്ക് കൂടി ഈ ബ്ലഡിലുള്ള സിറസ് ഫ്ലൂയിഡ് സിറം വെളിയിലോട്ട് വരും. സിറസ് ഫ്ലൂയിഡ് വെളിയിൽ വന്നു കഴിഞ്ഞാൽ അത് നീര് വരും. അങ്ങനെ നീര് വരുമ്പം അതൊരു അതൊരു സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ സെക്കൻഡ് സ്റ്റേജിൽ വന്നു കഴിയുമ്പോൾ ഈ സെക്കൻഡ് സ്റ്റേജിൽ വന്നു കഴിയുമ്പോൾ കുറച്ച് നീരുണ്ടല്ലോ. അപ്പോൾ നീരുള്ളപ്പോൾ ഞങ്ങളുടെ ആയുർവേദത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് കുറച്ചൊരു കഫാധികമായി മാറുക എന്ന് പറയും. അപ്പോൾ അത് അത് അത്രയും അറിയേണ്ട ആവശ്യമില്ല. കാലിനൊരു ആംഗിൾ തൊട്ട് നോക്കിയാൽ നീര് കാണും. നമ്മൾ പ്രസ് ചെയ്താൽ കുറച്ച് നീര് കാണും. കുറച്ച് നേരം നിൽക്കുമ്പോൾ നിൽക്കുമ്പോഴാണല്ലോ കൂടുതൽ ഇത് പൂൾ ചെയ്ത് വരാനുള്ളത്, ഈ സിറസ് ഫ്ലൂയിഡ് വെളി വരാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ അതൊരു സെക്കൻഡ് സ്റ്റേജ്, ഒരു കുറച്ചുകൂടെ ഒരു സീരിയസ് കണ്ടീഷൻ എന്ന് പറയാം. അപ്പോഴും നമുക്ക് ട്രീറ്റബിൾ ആണ്. കാലൊന്ന് ഉയർത്തി വെച്ച് കിടക്കുക, കുറച്ച് യോഗ ചെയ്യുക, ഇന്ന് കാലം ഉയർത്തി പിടിച്ചിട്ട് അഞ്ച് പ്രാവശ്യം പാദം നല്ലപോലെ അനക്കിയിട്ട് പിന്നെ കാല് താത്ത് വയ്ക്കുക. അങ്ങനെ ഇരുപത് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നീര് കുറച്ച് കുറച്ച് കുറഞ്ഞു വരും. അതാണ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റേജിലാണ് നമ്മൾ അതിനകത്തിലെ ഈ ഹിമോഗ്ലോബിൻ ഹിമോഗ്ലോബിൻ ഓക്സിജൻ അല്ലാത്ത ഹിമോഗ്ലോബിൻ ഉണ്ടല്ലോ ഈ ബ്ലഡിൽ, ആ ഹിമോഗ്ലോബിനോട് വെളിയിൽ വരാൻ തുടങ്ങും. അപ്പോൾ ഹീമോഗ്ലോബിൻ വെളിയിൽ വന്ന് കഴിയുമ്പോൾ ഉള്ള പ്രശ്നം വെച്ചാൽ നമുക്ക് ആ ഹീമോഗ്ലോബിൻ ഒരു ബ്ലൂയിഷ്, രക്തമില്ലാത്ത അല്ലെങ്കിൽ ചുവപ്പ് നിറമില്ലാത്ത, ഹീമില്ലാത്ത, ഓക്സിജൻ കണ്ടന്റില്ലാത്ത ഹീമോഗ്ലോബിൻ അപ്പോഴൊരു ബ്ലൂയിഷ് കളറായിരിക്കും. ആ ബ്ലൂയിഷ് കളർ സ്കിന്നിലേക്ക് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. സ്കിന്നിലേക്ക് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ആ സ്കിന്നിന്റെ കണ്ടീഷൻ അത് കാണുന്നത് ബോഡി ഒരു ഫോറിൻ ബോഡിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനെ വെളിയിൽ കളയാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ചൊറിച്ചിലുണ്ടാകും. ഈ ബ്ലൂയിഷ് കളറുള്ള ഈ ബ്ലൂയിഷ് കളറോട് വരുന്നതാണ് നമ്മൾ second third stage of varicose vein എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിയുമ്പോഴാണ് നമ്മൾ ഈ തേർഡ് സ്റ്റേജ് കഴിഞ്ഞ് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് പൊട്ടിക്കുകയോ അങ്ങനെ അല്ലെങ്കിൽ ബോഡി തന്നെ അതിന് വെളിയിൽ കളയാനുള്ള ഡിഫൻസ് മെക്കാനിസത്തിൽ പൊട്ടിക്കും, സ്വന്തമായിട്ട് പൊട്ടുകയോ ചെയ്യും. അപ്പോൾ സ്വന്തമായിട്ട് പൊട്ടി ബ്ലീഡിങ് ബ്ലീഡിങ് ഉണ്ടായി പോകണം പോകും. അപ്പോൾ അങ്ങനെ പോകാൻ നോക്കുമ്പോൾ ആണ് നമ്മൾ ഫോർത്ത് സ്റ്റേജ്, അപ്പോൾ ആണ് അൾസറേഷൻ ആവുന്നത്. അവിടെ വെച്ചാണ് ഇത് അൾസറേഷൻ ആവുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓരോ സ്റ്റേജിലും നമുക്ക് വ്യത്യസ്തമായ ട്രീറ്റ്മെൻ്റ് ആണ് വേണ്ടത്.
വെരിക്കോസ് വെയിന്റെ പല സ്റ്റേജസിനെ പറ്റിയും അതിനെ എത്തരത്തിൽ മാനേജ് ചെയ്യാമെന്നും ഡോക്ടർ ഇപ്പോൾ ആ, സംസാരിച്ചു. ആ, എന്നാൽ മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങളുടെ സഹായം ആ, തേടാറുണ്ടോ?
ഓ പിന്നെ സാധാരണമായിട്ട് വേണ്ട. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഒരു ഇൻഫെക്ഷൻ വന്നു, ആ നല്ല ഇൻഫെക്ഷൻ അണുബാധ വന്നു.
ഇൻഫെക്ഷൻ.
അത് ശക്തമായ അണുബാധയിൽ പലപ്പോഴും ആയുർവേദത്തെക്കാളും നല്ല വളരെ എളുപ്പമായിട്ട് നമുക്ക് ആ അതിൻ്റെ പസ് കൾച്ചർ ചെയ്ത് എന്ത് ആൻറ്റിബയോട്ടിക്കാണ് വേണ്ടതെന്ന് നോക്കി കൊടുക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മളത് അലോപ്പതി ആളിലേക്ക് റെഫർ ചെയ്യുകയും അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യും. ഈ നീര് വരുന്ന സെക്കൻഡ് സ്റ്റേജിലും ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജിലൊക്കെ നമുക്ക് യോഗ ഭയങ്കര നല്ലതാണ്. അപ്പോൾ അത് യോഗയുടെ ഒരു യോഗ തെറാപ്പിസ്റ്റിനെ അടുത്ത് വിട്ട് അതിനകത്തിൽ അവർക്ക് വേണ്ടുന്ന യോഗ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ രണ്ട് ട്രീറ്റ്മെൻറ്റ്സിൻ്റെയും ഒരുമിച്ച് നമ്മൾ സഹായം സാധാരണയായിട്ട് തേടാറുണ്ട്.
കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷമായി Vedagram ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ സരോജ വർമ്മയെ നമുക്ക് പരിചയപ്പെടാം. Doctor Saroja Varma M B B എസിന് ശേഷം അനസ്തേഷ്യയിലും എമർജൻസി മെഡിസിനിലും സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ പല ഡോക്ടേഴ്സിനോട് സംസാരിച്ചപ്പോൾ വ്യത്യസ്തമായ ട്രീറ്റ്മെന്റുകളെ പറ്റി അവർ എന്നോട് പറയാനായിട്ടിടയായി. അലോപ്പതി എത്തരത്തിലാണ് വെരിക്കോസ് വെയിന്റെ ട്രീറ്റ്മെന്റിന് സഹായകരമാകുന്നത്?
ആ വെരിക്കോസ് വെയിൻ്റെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഇവിടെ ആയുർവേദത്തിലാണ് നടക്കുന്നത്. ഞാൻ സാറിന് സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം ഡയഗ്നോസിസിൽ വെരിക്കോസ് വെയിൻ തന്നെയാണെന്ന് ഉറപ്പ് വരുത്താനായിട്ട് എക്സാമിൻ ചെയ്തും പിന്നെ ഡോപ്ലർ പോലെയുള്ള ടെസ്റ്റുകൾ, സ്കാനിങ് ടെസ്റ്റുകൾ ഉപയോഗിച്ച് അത് കൺഫേം ചെയ്യും. വെരിക്കോസ് വെയിനാണെന്ന് കൺഫേം ചെയ്തിട്ട് അങ്ങനെ ഹെൽപ്പ് ചെയ്യും. പിന്നെയുള്ളത് ചിലത് ഭയങ്കര പിന്നെ അൾസർ ഭയങ്കര ഇൻഫെക്റ്റഡ് ആയിരിക്കും.
ഉം.
അപ്പോൾ ആ സമയത്തും ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് കൾച്ചറൊക്കെ ചെയ്ത് ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ ഡി വി ടി പോലെയുള്ള സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ട്, അത് അല്ലെന്ന് നമുക്ക് ഉറപ്പാക്കുകയും വേണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ എപ്പോഴും ആൻറ്റിബയോട്ടിക് കൊടുത്തേ പറ്റുള്ളൂ.
കൊടു- ആ.
അപ്പോൾ ഇൻഫെക്ഷൻ ഏതാണെന്ന്, ഏത് ഓർഗാനിസം ആണെന്ന് കണ്ടുപിടിക്കാൻ ചിലപ്പോൾ പസ് കൾച്ചറൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
പസ് കൾച്ചർ ചെയ്ത് ആപ്റ്റായിട്ടുള്ള ആൻറ്റിബയോട്ടിക് കൊടുത്ത് വൂണ്ട് ഇൻഫെക്ഷൻ കൺട്രോൾ ആയി കഴിഞ്ഞിട്ട് പിന്നെ അവർ ആയുർവേദത്തിൽ തിരിച്ചു പോകാറുണ്ട്.
വെരിക്കോസ് വെയിൻ, വെരിക്കോസ് അൾസർ രോഗങ്ങൾക്ക് Vedagram ഹോസ്പിറ്റൽ പ്രൊവൈഡ് ചെയ്യുന്ന ചികിത്സകളെ പറ്റി നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു. വെരിക്കോസ് വെയിന് അതുപോലെ തന്നെ മറ്റു രോഗങ്ങൾക്കും സർജറി ഇല്ലാതെ തന്നെ ഉള്ള ചികിത്സാ രീതികൾ ഈ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Vedagram ഹോസ്പിറ്റലിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട.